കൊച്ചി നഗരത്തിൽ രാത്രിയുടെ മറവിൽ മാലിന്യം വലിച്ചെറിയുന്ന ആളുകൾ ഇനി കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നു. 24 മണിക്കൂറും കണ്ണും തുറന്നിരിക്കുന്ന 150 ക്യാമറകളുമായി കൺട്രോൾ റൂം പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കോർപ്പറേഷൻ യാത്രി നിവാസിലാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ഇതിനകം നിരവധി മാലിന്യ നിക്ഷേപകരെയാണ് ക്യാമറ പിടികൂടിയത്. ക്യാമറ നിങ്ങളുടെ പിന്നാലെ ഉണ്ട്. അപ്പോൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലൊരു മാലിന്യരഹിത കേരളം ഉണ്ടാക്കാനുള്ള MB രാജേഷിൻ്റെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി നമ്മൾ കൂടി ഏറ്റെടുക്കണം. ഇത് സർക്കാരിൻ്റെ മാത്രം ജോലിയല്ല. നമ്മൾ വീട്ടിൽ നല്ല കുളിച്ച് കുട്ടപ്പന്മാരായി നടന്നാൽ മാത്രം പോരല്ല, നാട്ടിലിറങ്ങുമ്പോഴും ഈ മാലിന്യം തൂയി നാട് നശിപ്പിക്കാൻ പാടില്ല. സ്റ്റോറിയിലേക്ക്.
ഇങ്ങനെ ഇരുട്ടിന്റെ മറവിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ തലയ്ക്ക് മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ട്. കൺട്രോൾ റൂമിൽ അതിലും ഭംഗിയായി നിങ്ങളുടെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കൊച്ചിയിൽ പൊതു ഇടങ്ങളിലും ജലാശയങ്ങളിലും ഉൾപ്പെടെ മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടുപിടിക്കാനാണ് എല്ലാ വാർഡിലും കോർപ്പറേഷൻ ക്യാമറ സ്ഥാപിച്ചത്. അതിന്റെ സെൻട്രൽ കൺട്രോൾ റൂമിലിരുന്ന് ഉദ്യോഗസ്ഥർ എല്ലാം തത്സമയം കാണും.
ഈ മെട്രോ നഗരത്തിൻ്റെ അകത്ത് പുറത്തു നിന്നുള്ള ആളുകൾ, നമ്മൾ അതിർത്തി ഷെയർ ചെയ്യുന്ന പ്രദേശങ്ങൾ, അവിടെ നിന്ന് രാത്രികാലങ്ങളിൽ ചില സ്ഥലങ്ങൾ, പർട്ടിക്കുലർ സ്ഥലങ്ങളിൽ വേസ്റ്റ് നിക്ഷേപിക്കുന്നത് വളരെ വർഷങ്ങളായി നിലനിൽക്കുന്ന സംവിധാനമാണ്. ആ പരിപാടി നിർത്തലാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആദ്യഘട്ടം എന്ന നിലക്ക് നമ്മുടെ നഗരത്തിന്റെ 74 ഡിവിഷനിൽ 150 ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു നിരീക്ഷണ സംവിധാനം.
രാത്രിയിലും വ്യക്തമായി കാഴ്ചയുള്ള അത്യാധുനികമായ 150 ക്യാമറകളാണ് കൊച്ചി കോർപ്പറേഷനിൽ സ്ഥാപിച്ചത്. ഉദ്ഘാടനം കഴിയും മുമ്പ് തന്നെ നിരവധി മാലിന്യമേറുകാരെ ഇതിനകം പിടിച്ചു കഴിഞ്ഞു. ഇവർക്കൊക്കെ പതിനായിരങ്ങളാണ് പിഴയായി അടക്കേണ്ടി വന്നത്. കോർപ്പറേഷനു പുറമെ കൊച്ചി സിറ്റി പോലീസും ഇതേ പദ്ധതിയുടെ കീഴിൽ 180ഓളം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതോടെ വീട്ടിലെ മാലിന്യം റോഡിലെറിയുന്നവർ പിഴയടയ്ക്കാനായി നല്ലൊരു തുക കൂടി സൂക്ഷിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഉയരുന്നത്. കൊച്ചി നഗരപരിധിയിൽ മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് വലിച്ചെറിയുന്നവർ ഇനി ഒന്നുകൂടി സൂക്ഷിക്കണം. 24 മണിക്കൂറും മിഴി തുറന്ന് 72 വാർഡുകളിലും ക്യാമറ സജ്ജമായി കഴിഞ്ഞു. പിടികൂടുന്നവർക്ക് വലിയ നിയമ നടപടികളാകും നേരിടേണ്ടി വരിക. ക്യാമറമാൻ സ്വാതിക്കൊപ്പം S Shyamkumar, 24 Kochi.